ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതം എന്താണ്? അത് ആരോഗ്യം തന്നെയാണ്. ആരോഗ്യമുള്ള ശരീരവും മനസ്സും തന്നെയാണ് ജീവിതത്തിന്റെ ആധാരവും. ഇത് നിലനിർത്തുന്നത് അത്യന്താപേക്ഷിതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് നൽകുന്ന ആശുപത്രികളിലെ സേവനങ്ങൾ നിലയ്ക്കാത്ത സർവീസ് തന്നെയാണ് നൽകേണ്ടത്. സാഹചര്യങ്ങളനുസരിച്ച് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? സാധാരണ ജനങ്ങൾക്ക് അംഗീകരിക്കാവുന്ന നിരക്കാണോ സ്വകാര്യ ആശുപത്രികളിൽ ചുമത്തുന്നത്? ആരോഗ്യ സംരക്ഷണം പൗരന്റെ മൗലിക അവകാശം തന്നെയാണ്. ജീവൻ നിലനിർത്താൻ പണം തികയാതെ നെട്ടോട്ടമോടുകയാണ്. ജീവൻ ഇല്ലാതാകുന്നത് എന്തൊരു ദയനീയ അവസ്ഥയാണ്. പാവപ്പെട്ടവന്റെ കീശ കീറുന്ന ഈ ആശുപത്രികളുടെ ഇടപെടൽ ഇനി ഉണ്ടാവില്ല. കാരണം കടുത്ത നിലപാടുമായി സുപ്രീം കോടതിയാണ് എത്തിയിരിക്കുന്നത്. അതെ, രോഗത്തിനുള്ള ചികിത്സയ്ക്ക് ഈ അമിത വില ചുമത്തുന്ന കെടുകാര്യസ്ഥത നിയന്ത്രിക്കാൻ സുപ്രീം കോടതി ഇടപെട്ടിരിക്കുകയാണ്. പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. സ്വകാര്യ ആശുപത്രികളിലെ അതിഭീമമായ ചികിത്സാ നിരക്ക് നിയന്ത്രിക്കാൻ സുപ്രീം കോടതിയുടെ ഇടപെടൽ. കേന്ദ്ര സർക്കാർ ഒരു സ്റ്റാൻഡേർഡ് നിരക്ക് നിശ്ചയിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്വകാര്യ സർക്കാർ ആശുപത്രികളിലെ നിരക്കുകൾ താരതമ്യം ചെയ്തുകൊണ്ടാണ് കോടതിയുടെ ഈ നിർദ്ദേശം. പരിഹാരം കണ്ടില്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ഹെൽത്ത് സ്കീമിൽ നിഷ്കർഷിക്കുന്ന ചികിത്സാ നിരക്ക് ഏർപ്പെടുത്താൻ ഉത്തരവിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ തിമിര ശസ്ത്രക്രിയയ്ക്ക് പതിനായിരം രൂപ മുതൽ ചെലവാകുമ്പോൾ സ്വകാര്യ ആശുപത്രികളിൽ എത്തുമ്പോൾ ഇത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാകുമെന്നാണ് ജസ്റ്റിസ് ബി ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണം മൗലിക അവകാശമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിയുമായി കൂടിയാലോചിച്ചുകൊണ്ട് ഒരു മാസത്തിനകം വിജ്ഞാപനമിറക്കുമെന്നതാണ് പ്രതീക്ഷ. ചികിത്സാ നിരക്ക് വിഷയത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് പലതവണ കത്തയച്ചെങ്കിലും അനുകൂല പ്രതികരണം ഉണ്ടായിരുന്നില്ല എന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി. പൗരന്റെ ഭരണഘടനാവകാശവുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ല എന്നാണ് കോടതി നിലപാടെടുത്തുകൊണ്ട് പറഞ്ഞത്. ഏപ്രിൽ ആറിന് വിഷയം വീണ്ടും പരിഗണിക്കുക തന്നെ ചെയ്യും. സർക്കാർ സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ നിരക്കിലെ ഭീമമായ വ്യത്യാസം ചൂണ്ടിക്കാട്ടി Veterans Forum for Transparency in Public Life എന്ന സന്നദ്ധ സംഘടന സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് റൂൾസ് പ്രകാരം ചികിത്സാ നിരക്ക് ഏർപ്പെടുത്തണമെന്ന ഹർജിക്കാർ ആവശ്യപ്പെട്ടതാണ്. ശസ്ത്രക്രിയകൾക്ക് അതിന്റെ സങ്കീർണതകളടക്കം പരിഗണിച്ചുകൊണ്ട് നിരക്ക് ഈടാക്കാം. സ്റ്റാൻഡേർഡ് നിരക്ക് തീരുമാനിക്കാൻ സംസ്ഥാന സർക്കാരുകൾ സഹകരിക്കുന്നില്ല എങ്കിൽ കേന്ദ്ര സർക്കാർ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ചികിത്സാ ഫീസ് നിശ്ചയിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇടപെടലുകൾ സാധാരണക്കാർക്ക് വലിയ ആശ്വാസം തന്നെ നൽകും. കാരണം ജീവൻ നിലനിർത്താൻ ഉള്ളതാണ് ആശുപത്രികൾ, അല്ലാതെ ആളെ കൊല്ലാൻ ഉള്ളതല്ല. അതുപോലെ തന്നെ ജീവനും കൊണ്ട് ഓടിയെത്തുന്ന മനുഷ്യർക്ക് ജീവൻ ഹനിക്കുന്നതാവരുത് ആശുപത്രികൾ. എന്ത് വില കൊടുത്തും ജീവൻ നിലനിർത്തുന്നതാവണം ആശുപത്രി സേവനങ്ങൾ.